കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഹൌസ് സർജൻമാരുടെ സമരം മൂന്നാം ദിവസം പിന്നിട്ടു. സമരം ഒത്തുതീർപ്പാക്കാത്ത സാഹചര്യത്തിൽ അസോസിയേഷൻ പ്രവർത്തകർ ആരോഗ്യവകുപ്പ് മന്ത്രി പി കെ ശ്രീമതിക്ക് നിവേദനം സമർപ്പിച്ചു. ഒത്തുതീർപ്പ് വ്യവസ്ഥകളിൽ പറഞ്ഞ കാര്യങ്ങൾ പ്രിൻസിപ്പൽ നടപ്പിലാക്കിയാൽ സമരം ഒഴിവാക്കാനാവുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ആരോഗ്യമന്ത്രി ഞങ്ങളോട് പറഞ്ഞ കാര്യം, ഇവിടെ ഈ മീറ്റിംഗിൽ പറഞ്ഞത് തിരുവനന്തപുരത്തെയും കോട്ടയത്തെയും അതേ അതേ പരിപാടി ഇവിടെയും നടപ്പിൽ വരുത്തുമെന്നാണ്. അത് തന്നെ ആവശ്യപ്പെട്ടിട്ടാണ് ഞങ്ങൾ മാസങ്ങളായിട്ട് ഈ പ്രിൻസിപ്പളോട് പറയുന്നതും കാര്യങ്ങളും. അപ്പൊ ഇതുവരെ പ്രിൻസിപ്പൾ അത് നടത്തി തരാത്തതുകൊണ്ട് ആ മിനിസ്റ്റർ നേരിട്ട് ഇടപെട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് പ്രിൻസിപ്പൾ ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിക്കുകയും ഇത് റിട്ടേൺ ആയിട്ട് നമുക്ക് തീരുമാനം പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് ബാക്കി സമരത്തെക്കുറിച്ച് ബാക്കി ചിന്തിക്കാനിരിക്കുന്നു.
മന്ത്രിയുടെ ഈ നിർദ്ദേശം നിങ്ങൾക്ക് സ്വീകാര്യമാണ്?
മന്ത്രി പറഞ്ഞ ശരിയാണ്, ഞങ്ങൾ അംഗീകരിക്കുന്നു.
അതാണ് നിങ്ങൾ
ഗവൺമെന്റ് ഓർഡർ നടപ്പിലാക്കുക എന്നുള്ള ഈ അംഗീകാരം ഞങ്ങൾ അംഗീകരിക്കുന്നു.
അല്ല, ഗവൺമെന്റിനോട് നടപ്പിലായല്ല, കോട്ടയവും തിരുവനന്തപുരവും പോലെ.
ആ തിരുവനന്തപുരത്തും പോലെ പോലെ ഇവിടെ നടത്താൻ ഞങ്ങൾ അംഗീകരിക്കുന്നു. ഞങ്ങൾ അത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ സമരത്തിന്റെ ഭാഗമായിട്ട്. പണിമുടക്ക് പിൻവലിക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പ്രിൻസിപ്പൾ ഞങ്ങൾക്ക് റിട്ടേൺ ആയിട്ട് ഉറപ്പ് തരണം.